റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഓരോ ഫ്ലോട്ടുകൾക്കും ഓരോ ചാരുതയുണ്ട്. നിരവധി കലാകാരന്മാർ, നാടൻപാട്ട്, നാടൻ കളികളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചെണ്ടമേളങ്ങളുടെ ഒരു വൈവിധ്യം തന്നെയുണ്ടല്ലേ?
വിനീത, വ്യത്യസ്തമായ കലാരൂപങ്ങൾ, ദൃശ്യങ്ങൾ ഏറ്റവും മനോഹരമാണ്. അതിനൊപ്പം തന്നെയാണ് നിശ്ചല ദൃശ്യങ്ങൾ. അത് ഓരോ വകുപ്പിന്റെ നിശ്ചല ദൃശ്യങ്ങളുണ്ട്. അവരുടെ വകുപ്പ് നടത്തിയ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ അതൊക്കെയാണ് അതിൽ കാണിക്കുന്നത്. ഓരോ ദൃശ്യങ്ങൾ ഇപ്പോൾ മിക്കവാറും നിശ്ചല ദൃശ്യങ്ങൾ ലഹരിക്കെതിരെയുള്ള ആശയങ്ങളാണ്. ഇപ്പോൾ ഡ്രഗ് ഫ്രീ സോൺ, അത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൻ്റെതാണ്. അങ്ങനെ തുടങ്ങിയ മിക്ക നിശ്ചല ദൃശ്യങ്ങളിലും അങ്ങനെ സന്ദേശങ്ങളാണ്. ഒട്ടേറെ പേരുണ്ട്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള മേഖലയിലാണ് ഇപ്പോൾ ഞങ്ങൾ LMS കോമ്പൗണ്ടിന്റെ പരിസരത്ത് കോർപ്പറേഷന്റെ ഒരു കോർണറിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒട്ടേറെ പേരുണ്ട് കാത്തിരിക്കുന്ന. നേരത്തെ പ്രസാദ് പറഞ്ഞതുപോലെ അല്പം വൈകുന്നുണ്ട്. ഈ നിശ്ചല ദൃശ്യങ്ങൾ ഈ ഘോഷയാത്രയ്ക്ക് ചെറിയൊരു ഇടവേള വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരൊക്കെ ഈ നിശ്ചല ദൃശ്യങ്ങളും ഘോഷയാത്രയും അവർ കാണുകയാണ്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നില്ല. ഈ തവണ ഏറ്റവും മനോഹരമാണ് ഓണാഘോഷം. ആ മനോഹരമായ ഓണാഘോഷത്തിന്റെ സമാപനം കുറിക്കുമ്പോൾ ഏറ്റവും മികച്ച കലാരൂപങ്ങൾ, അത് സംസ്ഥാനത്തിൻ്റെത് കേരളത്തിന്റെ പുറത്തുള്ളതടക്കമുള്ള കലാരൂപങ്ങൾ അണിനിരത്തിക്കൊണ്ടുള്ള ഈ ഘോഷയാത്ര. ഇതിൽ ഒട്ടേറെ പേരുണ്ട് കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ചോദിക്കാം. ചേച്ചി, ഈ തവണ ഓണം എങ്ങനെ?
ഓണം അടിപൊളി.
ഘോഷയാത്ര എങ്ങനെ? ഇതാദ്യമായിട്ടാണോ കാണുന്നത്, അല്ലാതെ എല്ലാ വർഷവും വരാറുണ്ടോ?
അല്ല, രണ്ടാമത്തെ വട്ടം. അടിപൊളി.
കൊള്ളായിരുന്നു.
എവിടുന്നാ വരുന്നത്?
ഞാനാണെങ്കിൽ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്, അവധിക്ക് വന്നേ. ആ സൂപ്പറാ.
അപ്പൊ അങ്ങനെ ഈ കാത്തിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ ഈ എന്താണ്, എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ആദ്യ തവണയാണോ കാണുന്നത്?
അതെ,
എങ്ങനെയുണ്ട്
നല്ലതായിരുന്നു, അടിപൊളിയാ.
ഓണം? അടിപൊളിയാണോ? ഇങ്ങനെ ഓണം കഴിഞ്ഞ് സൂപ്പറായി ഓണാഘോഷം. ഇപ്പോ ഒരു ചെണ്ടമേളം വരുന്നുണ്ട്. ഈ കുറെ ചെണ്ടമേളങ്ങളുണ്ട്. ആ ചെണ്ടമേളങ്ങൾ ഏറ്റവും മനോഹരമായ ആസുരവാദ്യം അത് കാതോർത്തിരിക്കുകയാണ്. ഇത് ചെറിയ ഇടവേള വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പാണ്ടിമേളം കടന്നു പോവാണ്. അതിന്റെ കുട്ടികളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. മൊബൈലിലെ ദൃശ്യങ്ങളൊക്കെ പകർത്തി അവരിങ്ങനെ ആസ്വദിക്കുക. പലരും ആദ്യമായി കാണുകയാണ്, കാരണം കഴിഞ്ഞ വർഷമില്ലല്ലോ. അപ്പം ഈ കാണുന്നതൊക്കെ അവര് മനോഹരമായ ദൃശ്യങ്ങൾ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പം എങ്ങനെയുണ്ട് ഓണം? അടിപൊളിയായിരുന്നോ? അടിപൊളിയാണോ? പേരെന്താ?
ആമിനാഷ്.
എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പറാണോ? ആദ്യം വരികയാണോ? ആദ്യം കാണുവാണോ?
ഓ,
എവിടുന്നാ വരുന്നേ?
വട്ടപ്പാറ.
അപ്പൊ അങ്ങനെ ഘോഷയാത്ര ഈ ഓണത്തിന്റെ അവധിക്കാലമൊക്കെ കഴിഞ്ഞ്, പക്ഷെ ഇന്ന് അവധിയാണ് തിരുവനന്തപുരത്ത്. ഇന്നലെ മാത്രമാണ് വർക്കിംഗ് ഡേ, ഇന്ന് അവധി. ഈ ഘോഷയാത്ര നടക്കുന്നതുകൊണ്ട് അവധിയാണ് തിരുവനന്തപുരത്തെ വിദ്യാലയങ്ങൾക്ക്. അതുകൊണ്ട് കുട്ടികളൊക്കെ ഈ മനോഹരമായ ഘോഷയാത്ര കാണാൻ, നിശ്ചല ദൃശ്യങ്ങൾ കാണാൻ, കലാരൂപങ്ങൾ കാണാനൊക്കെ എത്തിയതാ.
ശരി റോഷിപാൽ, ആദ്യമായി ഈ ഓണാഘോഷം കാണാൻ എത്തിയവരുണ്ട്, വീണ്ടും വീണ്ടും കാണാൻ എത്തിയവരുണ്ട്. കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും അത് കൂടുതൽ മാറ്റോടെ ഈ വർഷം അവതരിപ്പിക്കപ്പെടുമ്പോൾ ദൂരെ നിന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓണാഘോഷം കാണാനെത്തിയവരുണ്ട്. ഇതാ നേരത്തെ നമ്മൾ കണ്ടതാണ്, എക്സൈസ് വകുപ്പിന്റെ ഫ്ലോട്ടാണ്. അതിപ്പോൾ മുന്നോട്ട് നീങ്ങി എത്തിയിരിക്കുകയാണ്. മാനവീയം വീഥി തന്നെ കയ്യടി നേടിയിരുന്നു. ഇതാ മറ്റൊരു ഫ്ലോട്ടാണ് നമ്മൾ കാണുന്നത്. മാവേലിയൊക്കെ കാണാം. ഏതായാലും സാന്ത്വന സാജു ഉണ്ട്. സാന്ത്വന ആദ്യമായിട്ടാണ് ഓണം വാരാഘോഷത്തിന്റെ ഘോഷയാത്ര കാണുന്നതെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്?
ആ വിനിത സത്യം പറഞ്ഞാൽ അന്തം വിട്ട് നിൽക്കുകയാണ്. രാവിലെ തന്നെ നമ്മൾ പറയുകയുണ്ടായി, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തിരുവനന്തപുരക്കാരിയാണെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എന്താ പറയാ, താളമേള ലയങ്ങളെല്ലാം കൂടി ഇങ്ങനെ ഒത്തുചേർന്ന് നഗരം ഇങ്ങനെ ആറാടി നിൽക്കുകയാണ് വിനിത. നമുക്ക് കണ്ടാലറിയാം, എങ്ങോട്ട് തിരിഞ്ഞാലും ആളുകളാണ്. ഇത് ആദ്യമായി കാണാൻ വന്നവരുണ്ട്, മുൻപ് കണ്ട ആളുകളുണ്ട്. എല്ലാവരും ഓരോ ഫ്ലോട്ടുകൾ വരുമ്പോഴും ഓരോ നിശ്ചല ദൃശ്യങ്ങൾ വരുമ്പോഴും അത് കണ്ട് അതെന്താണെന്ന് മനസ്സിലാക്കി അതിനിങ്ങനെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്ന ആളുകളെ തന്നെയാണ് വിനിത നമുക്ക് എവിടെ നോക്കിയാലും കാണുവാൻ കഴിയുന്നത്. വളരെ രസമാണ്. ഇത്രയും ദിവസവും ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് തിരുവനന്തപുരം ഭംഗിയായി നിന്നിരുന്നെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചത്തെ ആഘോഷം അതാ ഇന്ന് അവസാനിക്കുകയാണ്. അതിന്റെ ഒരു കൊട്ടിക്കലാശത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പറയാതെ ഇവിടെ നമുക്ക് കാണാം പല പല കൊക്കുകളും അതുപോലെ തന്നെ പല ഫ്ലോട്ടുകളും. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പൂമ്പാറ്റകളുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ഫ്ലോട്ടുകൾ കാണാം. നമുക്കിവിടെ ആളുകളൊക്കെ ക്ഷീണിച്ച് ഇരുന്ന് തുടങ്ങി. നമുക്ക് അവരോട് അവരുടെ റിയാക്ഷൻസ് കൂടി ഒന്ന് എടുക്കാൻ തോന്നുന്നു. എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ?
പേരൂർക്കട.
ആദ്യമായിട്ടാണോ കാണുന്നേ?
അല്ലല്ല.
കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? രസമുണ്ടോ? എങ്ങനെയുണ്ട്? രസമുണ്ടോ? എങ്ങനെയുണ്ട്?
ആ കൊള്ളാം, കുഴപ്പമില്ല.
എല്ലാം കണ്ടോ?
ആ എല്ലാം കണ്ടു.
നിന്ന് നിന്ന് മടുത്തോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. കാണാൻ നല്ല രസമല്ലേ?
എങ്ങനെയുണ്ട്? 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 ആദ്യമായിട്ടാണോ കാണുന്നത്?
അല്ല അല്ല അല്ല.
എങ്ങനെയുണ്ട്?
ശരി, എന്തായാലും
ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
കേട്ടു.
ഏതാണ്?
അത് പറയാൻ പറ്റൂല, എല്ലാം ഒരേപോലെ.
എല്ലാം ഒന്നിനൊന്ന് നല്ലതാണ് എന്നതാണ് ആൾക്കൂട്ടത്തിലുള്ള ഓരോരുത്തരും പറയുന്നത്.
അതെ വിനിത, അങ്ങനെ.
അഷിൻ ഡിയാഗോ നേരത്തെ പ്ലോട്ടുകൾ കാത്തുനിന്ന് ക്ഷീണിച്ചതായിരുന്നു. അഷിൻ, അവിടേക്ക് എത്തിയോ ഘോഷയാത്ര?
ഇത് തീർച്ചയായും ഇപ്പോൾ ഘോഷയാത്ര ഈ വഴി കടന്നു പോവുകയാണ്. നിരവധി ആളുകളാണ് ഇത് കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ളത്. നേരത്തെ സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞ കണക്ക് വളരെ എന്താ പറയാ, ഇപ്പോൾ റിപ്പോർട്ടിങ്ങിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് കാര്യം വരെ മറന്നു പോകും. ഇതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ആളുകളുടെ ഇടയിൽ നിൽക്കുകയാണ്. ഇതിനിടയിലാണ് വിനീത് എൻ്റെ പേര് വിളിച്ചത്. ഞെട്ടിയാണ് സത്യത്തിൽ ഇപ്പോൾ ഇത് പറയുന്നത് തന്നെ. എന്തായാലും അത്രയ്ക്ക് മനോഹരമാണ് ഇവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും രാവിലെ മുതൽ തന്നെ വലിയ തിരക്കായിരുന്നു. ഇവിടെ വന്ന ആളുകളൊക്കെ തന്നെ ഈ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി നേരത്തെ സീറ്റൊക്കെ ബുക്ക് ചെയ്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവർ പലതരത്തിലുള്ള ഫ്ലോട്ടുകൾ, ആയിരത്തിലേറെ വരുന്ന കലാകാരന്മാർ ഇപ്പോൾ അതിൽ രണ്ടുപേരുടെ അഭ്യാസ പ്രകടനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിലായി മറ്റ് ഫ്ലോട്ടുകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള ഫ്ലോട്ടുകൾ കാഴ്ചയ്ക്ക് മനോഹാരിതയ്ക്ക് പകർന്ന് ഇപ്പോൾ ഈ സ്പെൻസർ ജംഗ്ഷനിലൂടെ കടന്നു പോവുകയാണ്. പലതും ഇപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് ഏതാണ്ട് 60-ലധികം ഫ്ലോട്ടുകളുണ്ട്, 1000-ലധികം കലാകാരന്മാരുണ്ട്. പലതരത്തിലുള്ള കലാപരിപാടികൾ, അതായത് ആ ഒരു കാഴ്ചയാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നാനാത്വത്തിൽ ഏകത്വം എന്ന പ്രമേയം മുൻനിർത്തി ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ വരെ ഇന്നത്തെ ഈ ഒരു ഘോഷ സമാപന ഓണാഘോഷ വാരാഘോഷ സമാപന യാത്രയിൽ പങ്കുചേരുന്നുണ്ട് എന്നുള്ളതാണ്. പല തരത്തിലുള്ള ഇന്ത്യൻ ഗ്രാമീണ കലാരൂപങ്ങൾ ഈ ഘോഷയാത്രയിൽ അണിചേരുന്നുണ്ട്. പൂവാട്ടിക്കളിയുണ്ട്, ഓണപ്പൊട്ടുണ്ട്, ശിങ്കാരിമേളമുണ്ട്, ചെണ്ടമേളമുണ്ട്, ആഫ്രിക്കൻ ബാൻഡുണ്ട്, കിവി ഡാൻസ് ഉണ്ട്, മുയൽ ഡാൻസ് ഉണ്ട്. അങ്ങനെ പല തരത്തിലുള്ള കലാരൂപങ്ങളാണ്. ഇത്തരത്തിലുള്ള 90-ലധികം കലാരൂപങ്ങൾ, 1000-ലധികം കലാകാരന്മാർ അണിചേർന്ന് നമുക്ക് വേണ്ടി, തിരുവനന്തപുരത്തിന് വേണ്ടി, തലസ്ഥാനത്തിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഓരോന്നോരോന്നായി ഇങ്ങനെ ആളുകളുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ആളുകളുണ്ട്, കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെയുണ്ട്. ഇതിനു വേണ്ടി മാത്രം ഇവിടെ വന്ന് ലീവിന് വന്ന ആളുകൾ വരെയുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേച്ചി, എല്ലാ തവണയും വരാറുണ്ടോ കാണാൻ?
ആ, വരും വരും.
എവിടെ പെരുങ്കുളം തന്നെയാണോ? എവിടെ വീട്?
കോവളം.
കോവളത്ത് നിന്ന് രാവിലെ വന്നു.
ആ, ഇല്ല, വൈകിട്ട് വന്നു.
ആളുണ്ടായിരുന്നോ? വണ്ടിയൊക്കെ കിട്ടിയോ?
ഓ, വണ്ടിയൊക്കെ കിട്ടി, ബൈക്കിൽ തന്നെ.
ശരി, ഏതായാലും വലിയ ജനസാഗരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എന്താ പേര്? കാണാൻ വേണ്ടി വന്നതാണ്.
അനന്തപുരി ആഘോഷമാക്കുകയാണ് ഓണം വാരാഘോഷത്തിന്റെ സമാപനം. ഇതാ തലസ്ഥാന നഗരമാണ് കാണുന്നത്. നോക്കൂ, ആ റോഡിന്റെ ഇരുവശവും നമുക്ക് കാണാം. എബിന്റെ ഡ്രോൺ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇരുവശവും ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ആ ഫ്ലോട്ടുകൾ ഓരോന്നായി വരുന്നത് കാണാൻ. അതിൽ നിരവധി കലാരൂപങ്ങളുണ്ട്. ആയിരങ്ങളാണ് ഇരുവശത്തുമായി അണിനിരന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ ദൃശ്യങ്ങൾ കാണാം. ആ റോഡാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് ആളുകൾ കൂടി നിൽക്കുന്നത്. കലാരൂപങ്ങൾ ഓരോന്നായി അണിനിരക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്കും ദൃശ്യങ്ങളിലേക്കും എത്തണം.